സുഹൃത്തെ, നിങ്ങൾക്ക് നേടിയെടുക്കാനായി ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യം ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇതിനു വേണ്ടി ആദ്യം ഒരു പേനയും പേപ്പറുമാണ് ആവശ്യമുള്ളത്. ഒരു കാമായ പ്ലേസിലിരുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അത് നിങ്ങൾ പേപ്പറിലേക്ക് പകർത്തുക. ഒന്ന് രണ്ട് എന്ന നമ്പർ ഇട്ടുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതിലേക്ക് എഴുതി ചേർക്കുക. ഇന്ന് അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ആഗ്രഹങ്ങളെങ്കിലും അതിലേക്ക് എഴുതി ചേർക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഇനി ഓരോ ദിവസവും ഈ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി മാനിഫെസ്റ്റിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുക. ഈ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിനായി മുന്നിലേക്ക് തുറന്നു വരുന്ന വാതിലുകളിലൂടെ അകത്ത് പ്രവേശിക്കുക. വാതിലെന്ന് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് അവസരങ്ങളാണ് കേട്ടോ. മാനിഫെസ്റ്റേഷൻ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരു പേടിയും കൂടാതെ നിന്റെ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ കടക്കേണ്ട വാതിലാണ് അത് എന്ന വിശ്വാസത്തോടെ ആ അവസരം നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക. നിങ്ങൾ ഒരു വഴിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതിൽ നിന്ന് നിങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എന്നാൽ അതിലൊന്നും ശ്രദ്ധ കൊടുക്കേണ്ടതില്ല. പൂർണ്ണമായ ഫോക്കസ് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനമായിരിക്കണം. നിങ്ങൾ ഓരോ വാതിലുകളിലൂടെ കയറി നിങ്ങളുടെ റൂട്ട് ക്ലിയർ ചെയ്തുകൊണ്ട് വേണം ലക്ഷ്യപ്രാപ്തിക്കായി യാത്ര ചെയ്യാൻ. ഈ ഒരു യാത്ര നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് ഉത്തമ ബോധ്യമുണ്ടാവണം. മറ്റുള്ളവരുടെ സമ്മതത്തിനോ സഹായത്തിനോ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് സാരം. ഈ പ്രപഞ്ചം നിങ്ങളുടെ കഴിവിനെയാണ് കാത്തു നിൽക്കുന്നത്. പ്രകൃതിയിൽ ഏത് സാഹചര്യത്തിലും ജീവിക്കാനും പൊരുത്തപ്പെടാനുമുള്ള രീതിയിലാണ് നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഏതൊരവസ്ഥയിലും അതിജീവിക്കാനുള്ള കരുത്ത് നമ്മളിലുണ്ട്. ഈ കരുത്ത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. I am strong, I am lucky, I have the ability to complete my task. ഞാൻ ശക്തിയാണ്, ഞാൻ ഭാഗ്യമാണ്. എന്നിലേക്ക് ഈ പ്രപഞ്ചം നൽകുന്ന എല്ലാ ടാസ്കുകളും ഫുൾഫിൽ ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കും എന്നീ പവർഫുള്ളായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ പല ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.